അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സഹോദരന്മാരെ, സഹോദരികളെ, മാതാപിതാക്കളോട് നല്ല നിലയിൽ പെരുമാറേണ്ടതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഹദീസുകൾ നമ്മൾ മനസ്സിലാക്കി. അടുത്ത അധ്യായം ബാബു ലീനുൽ കലാമി ലിവാലിദേഹി, മാതാപിതാക്കളോട് മൃദുവായി സംസാരിക്കുക എന്ന അധ്യായമാണ്. ത്വൈസലത്തു ബിനു മയ്യാസ് റളിയല്ലാഹു അൻഹു, അദ്ദേഹം താബിഈയാണ്. അദ്ദേഹം പറയുന്നു, കുൻതു മഅൻ നജ്ദാത്ത്, ഞാൻ നജ്ദാത്തുകളോടൊപ്പമായിരുന്നു. നജ്ദാത്ത് എന്ന് പറഞ്ഞാൽ നജ്ദത്ത് ബിനു ആമിർ ഹനഫി ഒരു വ്യക്തിയുടെ പേരാണ്. അദ്ദേഹത്തിൻ്റെ ഗോത്രക്കാർ, അദ്ദേഹത്തിൻ്റെ ആ നാട്ടിലെ അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള ആളുകൾ, അവർക്കാണ് നജ്ദാത്ത് എന്ന് പറയാം. അപ്പൊ അവരോടൊപ്പം ഞാൻ ആയിരുന്നു എന്ന് ഈ താബിഈ പറയുന്നു. ഈ ആളുകൾക്ക്, അതായത് നജ്ദാത്തുകൾക്കൊരു പ്രത്യേകതയുണ്ട്. അവർ ഒരു അടിസ്ഥാന നിയമം ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്, ഒരാൾ ഒരു ചെറിയ കളവ് പറയുകയോ അല്ലെങ്കിൽ ഒരു ചെറിയ പാപം, ചെറിയ തെറ്റ് ചെയ്യുകയോ ചെയ്താൽ, എന്നിട്ട് ആ തെറ്റിൽ ശഠിച്ചു നിൽക്കുകയും ചെയ്താൽ ആ വ്യക്തി കാഫിറും മുശ്രിക്കുമാണ് എന്നൊരു അസുല്, ഒരു അടിസ്ഥാന നിയമം അവർക്കുണ്ടായിരുന്നു. അതുപോലെ തന്നെ മഹാപാപം ആരെങ്കിലും ചെയ്താൽ അവരും കാഫിറും മുശ്രിക്കുമാണ് എന്ന പൊതു തത്വവും അവരുണ്ടാക്കി ഉണ്ടായി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. യഥാർത്ഥത്തിൽ ഇത് ഇസ്ലാം പഠിപ്പിച്ച ഒരു കാര്യമല്ല. മഹാപാപം ചെയ്ത വ്യക്തിയാണെങ്കിലും ഒരു വ്യക്തി കാഫിറാകുന്നില്ല. അതുപോലെ തന്നെ ചെറിയ പാപം ഒരു വ്യക്തി ചെയ്തതുകൊണ്ട് ആ വ്യക്തി കാഫിറോ അല്ലെങ്കിൽ മുശ്രിക്കോ ആയി തീരുന്നുമില്ല. അപ്പൊ ഏതായാലും നജ്ദാത്തുകളോടൊപ്പമുള്ള അദ്ദേഹത്തിൻ്റെ സഹവാസം കാരണം അദ്ദേഹത്തിലുണ്ടായ ഒരു അനുഭവം അദ്ദേഹം പറയുകയാണ്. അദ്ദേഹം എന്തു ചെയ്തു? അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിനെ കണ്ടു. എന്നിട്ട് അബ്ദുല്ലാഹിബ്നു ഉമറിനോട് പറഞ്ഞു, ഞാൻ ഇവരോടൊപ്പം താമസിക്കുന്ന സമയത്ത് ഞാൻ ചില തെറ്റുകൾ ചെയ്തു.
അത് മഹാപാപമായിട്ടാണ് ഞാൻ കാണുന്നത്. അപ്പൊ അത് അദ്ദേഹം ചെയ്ത തെറ്റ് മഹാപാപമായത് കൊണ്ടല്ല, മറിച്ച് ആ ആളുകളോടൊപ്പമുള്ള സഹവാസം കൊണ്ട് അദ്ദേഹത്തിന്റെ പ്രകൃതിയും അങ്ങനെ ആയിത്തീർന്നതാണ്. അപ്പോൾ അബ്ദുല്ലാഹിബിൻ ഉമർ റളിയല്ലാഹു അൻഹുവിനെ കണ്ട സന്ദർഭത്തിൽ അദ്ദേഹം ഈ കാര്യം അബ്ദുല്ലാഹിബിൻ ഉമറിനോട് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം ചോദിച്ചു, എന്താണ് സംഭവം? അപ്പൊ അദ്ദേഹം പറഞ്ഞു, ഇന്ന ഇന്ന കാര്യങ്ങളുണ്ടായി, അത് ഇന്നതാണ് എന്ന് വ്യക്തമാക്കി പറയുന്നില്ല. അപ്പോൾ ഇത് കേട്ടപ്പോൾ അബ്ദുല്ലാഹിബിൻ ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ലൈസത്ത് ഹാദിഹി മിനൽ കബായിർ, നിങ്ങൾ ഇപ്പോൾ പറഞ്ഞ ഈ ചെറിയ തിന്മകൾ അത് മഹാപാപങ്ങളിൽ പെട്ടതല്ല, മഹാപാപങ്ങൾ അത് വേറെയാണ്, അത് ഹുന്നത്തിസ്, അത് ഒമ്പത് കാര്യങ്ങളാണ് എന്ന് പറഞ്ഞുകൊണ്ട് അബ്ദുല്ലാഹിബിൻ ഉമർ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന് മഹാപാപങ്ങൾ എണ്ണിക്കൊടുക്കുകയാണ്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ചില ഹദീസുകളിൽ മഹാപാപങ്ങൾ ഏഴാണ് എന്ന് പറഞ്ഞു വന്നിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ അർത്ഥം ഈ ഹദീസും ആ ഹദീസും തമ്മിൽ വൈരുദ്ധ്യമുണ്ട് എന്നല്ല, മറിച്ച് മഹാപാപങ്ങൾ ധാരാളമുണ്ട്. ചില ഹദീസുകളിൽ ചില കാര്യങ്ങൾ സൂചിപ്പിച്ചു എന്ന് മാത്രം. അള്ളാഹുവിന്റെയും അവന്റെ പ്രവാചകന്റെയും ശാപമുണ്ട് എന്ന് പറയുന്ന പ്രവർത്തനങ്ങളെല്ലാം മഹാപാപമാണ്. ഇഹലോകത്ത് ഇസ്ലാമിക കോടതി ഉണ്ടെങ്കിൽ ശിക്ഷ നടപ്പിലാക്കുന്ന വിഷയങ്ങളൊക്കെ മഹാപാപങ്ങളാണ്. പരലോകത്ത് നരകം ഉണ്ട് എന്ന് അള്ളാഹു വാഗ്ദാനം ചെയ്ത തിന്മകളൊക്കെ മഹാപാപമാണ്. ഇങ്ങനെ ധാരാളക്കണക്കിന് മഹാപാപങ്ങളുണ്ട്. അൽ കബായിർ എന്ന പേരിൽ തന്നെ പണ്ഡിതന്മാർ ഗ്രന്ഥങ്ങൾ എഴുതിയിട്ടുണ്ട്. അപ്പോൾ ആ നജിദാത്തുകളോടൊപ്പമുള്ള സഹവർത്തിത്വത്തിന്റെ ഭാഗമായി അദ്ദേഹത്തിൽ സംഭവിച്ചു പോയ ചില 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 ചെറിയ തിന്മകൾ കാരണം അത് മഹാപാപമായി എന്ന് അദ്ദേഹം മനസ്സിലാക്കുകയും അക്കാര്യം ഉമർ അബ്ദുല്ലാഹിബിൻ ഉമർ അലി അള്ളാഹുവിനോട് പറയുകയും ചെയ്തപ്പോൾ അബ്ദുല്ലാഹിബിൻ ഉമർ പറഞ്ഞു, ഇത് മഹാപാപമല്ല, മഹാപാപങ്ങൾ ഒമ്പതെണ്ണം അത് വേറെയാണ് എന്ന് പറഞ്ഞുകൊണ്ട് പഠിപ്പിക്കുകയാണ്. ഇൻഷാ അള്ളാഹ് ഹദീസിന്റെ ബാക്കി ഭാഗം നമുക്ക് അടുത്ത ക്ലാസ്സിൽ മനസ്സിലാക്കാം. അള്ളാഹു താല തൗഫീഖ് ചെയ്യുമാറാകട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.